Hi friends, welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നല്ല എഗ്ഗ് ഗ്രേവി കറിയാണ്. മുട്ട നല്ല കുറിയ ചാറോടുകൂടിയ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഒരു വലിയ സവാള, മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മസാലപ്പൊടി, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ അഞ്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തേങ്ങ അരപ്പാണ് ചേർക്കുന്നത്. അതിനുവേണ്ടി തേങ്ങയിലോട്ടൊരു അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നമ്മൾ അരച്ചെടുക്കണം. നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഉപ്പ് പാകം അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് അടുപ്പത്ത് വെച്ച് നമുക്കതിലോട്ട് മുട്ടയും കൂടി ചേർത്ത് തിളക്കാൻ വെക്കാം. കൂടുതലായിട്ട് തിളക്കണ്ട, ചെറിയ തിള വരുമ്പോൾ തന്നെ ചാറ് കുറുകി വരും. ഇപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും subscribe, like, comment and share.